ഇപ്പോൾ രണ്ടാം ഹണിമൂൺ ആഘോഷിക്കുകയാണ് ശ്രീവിദ്യയും രാഹുലും. ശ്രീവിദ്യയുടെയും രാഹുലിൻ്റെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. കാരണം ഇപ്പോൾ രണ്ടുപേരും ആരാധകരുടെ പ്രിയപ്പെട്ടവരാണ്. രണ്ടുപേരും യൂട്യൂബിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോഴിതാ രണ്ടാം വിവാഹ ഹണിമൂൺ ആഘോഷിക്കുകയാണ് രാഹുലും ശ്രീവിദ്യയും. അക്കൂട്ടത്തിൽ അവരുടെ ആഗ്രഹപ്രകാരം ഒരു ബൈക്ക് റൈഡ് എടുത്തതിനെ തുടർന്ന് സംഭവിച്ചൊരു അപകടമാണ് വാർത്തയിൽ വരുന്നത്. ഇത് കൃത്യമായി വീഡിയോയിൽ ലഭിക്കുകയും ചെയ്തു. പുറകിലിരുന്ന് ശ്രീവിദ്യ വീഡിയോ പിടിക്കുകയാണ്. എന്നാൽ വീഡിയോ പിടിക്കുന്ന സമയം വലുതായി തന്നെ ഓടിക്കാൻ പറ്റുന്നില്ല എന്ന് രാഹുൽ പറയുന്നതും കാണാം. ഉടനെ തന്നെ ഒരു ഓടയിലേക്ക് ഇടിച്ചു നിൽക്കുകയായിരുന്നു. ഇതാണ് ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. എനിക്കും ചിന്നുവിനും വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ബൈക്ക് റൈഡ് എടുക്കണമെന്ന്. ആ ആഗ്രഹം ഇങ്ങനെയായി എന്നാണ് വീഡിയോയിൽ പറയുന്നത്. എന്നാൽ അത് കഴിഞ്ഞ് ഞങ്ങൾ അത് ആലോചിച്ച് വിഷമിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അത് കണ്ടിട്ട് ഞങ്ങൾ മിണ്ടാതിരുന്നില്ല. പിന്നെയും ഞങ്ങൾ അടുത്ത വഴി എന്താണെന്ന് നോക്കി. അങ്ങനെ ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോയി. ഇങ്ങനെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇവർ രണ്ടുപേരും പറയുന്നത്. ആദ്യം അപകടം സംഭവിച്ചു എന്നും വീഡിയോ കണ്ടപ്പോൾ പേടിച്ചു പോയെന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ ഭയക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ ആരാധകർക്ക് മനസ്സിലായി എന്ന് പറയുന്നു. ബാലിയിൽ സെക്കൻഡ് ഹണിമൂൺ ആഘോഷത്തിലാണ് ശ്രീവിദ്യയും രാഹുലും. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതലുള്ള വിശേഷങ്ങൾ റീലായും വ്ളോഗായും പങ്കിടുന്നുണ്ട് ഇവർ. അവിടുത്തെ കാഴ്ചകളും അത് ആസ്വദിച്ചതിനെ കുറിച്ചതുമൊക്കെ പറയുന്നുണ്ട് രാഹുലും. റീൽസുകളും വൈറലാക്കുന്നുണ്ട്. ബാലിയിലെ എ ടി വി ബൈക്കിൻ്റെ യാത്രയെക്കുറിച്ചും അദ്ദേഹം വിവരിച്ചിരുന്നു. ഞാനും ചിന്നുവും കൂടി ഒരു എ ടി വി ബൈക്ക് യാത്രയിൽ ഇടിച്ചിരിക്കുമായിരുന്നു. ബാലിയിലേക്ക് പോവാൻ പ്ലാനിട്ടത് മുതൽ കാത്തിരിക്കുന്നൊരു സ്വഭാവ സംഭവമായിരുന്നു അതെന്ന് പറയുന്നു. പാക്കേജിലുള്ള കാര്യമായതിനാൽ പ്രത്യേകിച്ച് കാശ് മുടക്കൊന്നുമില്ലാതെയായിരുന്നു നടന്നത്. സ്കൂട്ടിയും ഡിയോയും ഒക്കെ ഓടിക്കുന്ന പോലെ ആയിരിക്കുമെന്നാണ് കരുതിയത്. ഇത് അതിനേക്കാൾ പ്രയാസമാണ്. സംഗതി നല്ല പാടുള്ളൊരു കാര്യമാണ്. ഹാൻഡിൽ വളയ്ക്കണമെങ്കിൽ തന്നെ രണ്ടുപേർ പിടിക്കണമെന്നുള്ള അവസ്ഥയാണ്. അതിൽ ടൈറ്റായിരുന്നു. ഇവിടെ വന്ന് നാണം കെടണ്ടല്ലോ എന്ന് കരുതിയാണ് വണ്ടി മുന്നോട്ടെടുത്തത്. പിന്നെ ചിന്നു പുറകിലുണ്ടല്ലോ എന്ന ധൈര്യവും ഉണ്ടായിരുന്നു. എന്ത് സംഭവിച്ചാലും കൂട്ടിനൊരാളുണ്ടല്ലോ എന്നുള്ള ധൈര്യമാണ്. ആ ധൈര്യത്തെ നേരെ ചെന്നിറങ്ങിയത് ഓടയിലേക്കാണ്. ദൈവഭാഗ്യമുള്ളതിനാൽ തന്നെ ഒന്നും സംഭവിച്ചില്ല. പരിക്കുകളൊന്നും പറ്റിയില്ല. അത് പറയണമല്ലോ. നിങ്ങളാരും ഭയക്കണ്ട, ഞങ്ങൾ സേഫാണ്, ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ ഭയക്കണ്ട. ഇങ്ങനെയൊക്കെ ആയിപ്പോയാണ് ഞങ്ങളൊന്ന് മെരുക്കി എടുത്തിട്ട് തന്നെ കാര്യമെന്ന് തീരുമാനിച്ചു. കുറച്ച് പ്രയാസപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗുട്ടൻസ് മനസ്സിലായി. ഇടവഴിയൊക്കെയായി നല്ല രസമാണ്. ഇടയ്ക്കിടയ്ക്ക് ചില ബ്രേക്കും ഉണ്ടായിരുന്നു. ബാലിയിലേക്ക് വരികയാണെങ്കിൽ ഇത് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുതെന്നാണ് രാഹുൽ പറഞ്ഞത്. വിവരണവും കാഴ്ചയും കാണുമ്പോൾ അവിടേക്ക് പോകാൻ തോന്നുന്നു എന്ന് ആരാധകർ കമൻറ്റ് ചെയ്യുന്നു. എന്തായാലും നിങ്ങളുടെ ആദ്യ ഹണിമൂണിനേക്കാൾ രണ്ടാം ഹണിമൂണാണ് ബെസ്റ്റ് എന്ന് തോന്നുന്നു. വീഡിയോ ആദ്യം കണ്ടപ്പോൾ ഒന്ന് ഭയന്ന് പോയി ചേട്ടാ. പിന്നാലെ ഞങ്ങൾക്ക് മനസ്സിലായി കാര്യങ്ങളെല്ലാം. ഇപ്പോൾ കുറച്ച് സമാധാനമായി. എന്തായാലും നിങ്ങൾ സേഫായിട്ടിരിക്കൂ. ഇതിന് മെരുക്കിയെടുത്തല്ലോ. എല്ലാവർക്കും ആഗ്രഹമുള്ള ഒന്നാണ്. ഞങ്ങളും എല്ലാവരും ഇങ്ങനെ എളുപ്പമാണെന്നാണ് കരുതിയത്. പക്ഷെ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് അത്ര എളുപ്പമല്ല എന്ന്. ഇപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായി ചേട്ടാ എന്ന് നിരവധി പേർ പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും രാഹുലിൻ്റെ ഈ പോസ്റ്റിന് താഴെ കമൻറ്റുമായി എത്തുന്നുണ്ടെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.